ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും സ്റ്റോപ്പ് ചെയ്ത് സ്വയം ഈ ശരീരത്തിൽ നിന്നും വേറിട്ട ആത്മാവാണെന്ന അനുഭവം ചെയ്യുന്നു. ഞാനൊരു ജ്യോതി ബിന്ദു ആത്മാവാണ്. ജ്യോതി ബിന്ദുവായി എൻ്റെ പിതാ സർവശക്തിവാൻ ജ്യോതി ബിന്ദു ശിവബാബയെ ഓർമ്മിക്കുകയാണ്. പ്രിയ shiva baba പരമധാമത്തിൽ നിന്നും വന്നിരിക്കയാണ്. സത്യമായ ഗൈഡായി സത്യമായ തീർത്ഥസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു. ബാബയുടെ മധുര സ്മൃതിയിൽ എൻ്റെ ഹൃദയത്തിൽ ഒരു ദിവ്യശാന്തിയുടെ അനുഭവമുണ്ടാകുന്നു. ഒരു ഭാഗത്ത് ശീതളത, മറുഭാഗത്ത് യോഗാഗ്നി. ബാബയുടെ ഓർമ്മയിൽ പ്രജ്വലിത യോഗാഗ്നി എൻ്റെ സർവവികർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. വികാരി സംസ്കാരങ്ങളെ ഭസ്മമാക്കി ഞാൻ ആത്മാവിനെ നിർമ്മലമാക്കുന്നു. ഞാൻ പരമാത്മാവിൻ്റെ മടിയിലിരിക്കുന്നു. ഞാൻ ആത്മാ പവിത്രതയാലും ശക്തിയാലും സമ്പന്നമാണ്. മധുരമായ ബാബ, അങ്ങ് മെസ്സഞ്ചറായി എനിക്ക് എന്താണോ സന്ദേശം നൽകിയത് അതെനിക്ക് സർവാത്മാക്കൾക്കും എത്തിക്കണം. ഞാൻ പരമാത്മാവിൻ്റെ ദൂതനാണ്.
സർവർക്കും മെസ്സേജ് നൽകുകയാണ്. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. പരമാത്മ പിതാവിനെ ഓർമ്മിക്കൂ. യോഗാഗ്നിയിലൂടെ വികർമ്മം വിനാശമാക്കൂ. ക്രിയേറ്റർ രചയിതാ ബാബയെ മനസ്സിലാക്കൂ. സൃഷ്ടിയുടെ ആദ്യ മധ്യ അന്ത്യത്തിന്റെ രഹസ്യത്തെ മനസ്സിലാക്കൂ. പവിത്രമാകൂ, യോഗിയാകൂ. സ്വയം പരമാത്മ shiva baba സത്യമായ ഗൈഡായി വന്നിരിക്കുന്നു. എന്നെ സത്യതീർത്ഥത്തിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ പരമാത്മാവിൻ്റെ ദൂതനാണ്, പ്രവാചകനുമാണ്. ഞാൻ ആത്മീയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ്. മുഴുവൻ വിശ്വത്തിനും ബാബയുടെ സന്ദേശം കൊടുക്കുന്നതാണ് എൻ്റെ ജോലി. ഞാൻ പെരുമ്പറ മുഴക്കുന്നു. പുതിയ ലോകത്തിൻ്റെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. അനേക ധർമ്മങ്ങളുടെ വിനാശം നടക്കണം. യുദ്ധം തീർച്ചയായും നടക്കണം. അതിനുശേഷം ദൈവിക രാജധാനി വരും. ബാബ വഴികാട്ടിയാണ്, മുക്തിദാതാവാണ്, ദയാഹൃദയനാണ്. ഞാൻ മുഴുവൻ ലോകത്തിൻ്റെയും അധികാരിയായി മാറുന്നു. ഈ സന്ദേശം എല്ലാവർക്കും കൊടുക്കണം. ബാബ എല്ലാവർക്കും വഴി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിധിയില്ലാത്ത വഴികാട്ടിയെ നമ്മൾ കുട്ടികൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനിപ്പോൾ തമോ പ്രധാനമായ ക്ലാസ്സിൽ നിന്നും സതോ പ്രധാനമായ ക്ലാസ്സിലേക്ക് ട്രാൻസ്ഫർ ആകുന്നു. അമരലോകത്തിലേക്ക് പോകാനായി പഠിപ്പിക്കുന്നു. ബാബയുടെ നിർദ്ദേശമാണ് മന്മനാഭവ.
ഇപ്പോൾ ഡ്രാമ പൂർത്തിയായി. പതിതരെ പാവനമാക്കുന്ന പാർട്ട് ബാബയുടേതാണ്. ആത്മാക്കൾ എപ്പോഴാണോ തീർത്തും തമോ പ്രധാനമാകുന്നത്, അപ്പോൾ കൃത്യസമയത്ത് ബാബയ്ക്ക് വരേണ്ടി വന്നു. കുട്ടികളെ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. എല്ലാവരെയും നിശ്ചിന്തമാക്കാൻ പഠിപ്പിക്കുന്നു. യുദ്ധമെന്തായാലും നടക്കുന്നു. ദൈവിക രാജധാനിയുടെ സ്ഥാപന വീണ്ടും നടക്കുകയാണ് എന്ന പെരുമ്പറ മുഴക്കണം. അനേക ധർമ്മങ്ങളുടെ വിനാശം നടക്കുന്നു. അന്തിമത്തിലെ വിനാശത്തിന്റെ കാഴ്ചകളെ കാണുന്നതിന് തൻ്റെ സ്ഥിതിയെ അചഞ്ചലവും നിർഭയവുമാക്കി മാറ്റുകയാണ്. ഞാൻ ദേഹി അഭിമാനിയാകുന്നതിൻ്റെ പരിശ്രമം ചെയ്യുന്നു. പഠിപ്പിൽ പൂർണ്ണമായി ശ്രദ്ധ കൊടുത്ത് ഉയർന്ന പദവി നേടുന്നു. വിജയമാലയിലെ മണിയാകുന്നു. ഞാൻ സദാ ഭഗവാന്റെയും ഭാഗ്യത്തിൻ്റെയും സ്മൃതിയിലിരിക്കുന്ന സർവശ്രേഷ്ഠ ഭാഗ്യവാനാത്മാവാണ്. സന്തോഷം കൊണ്ട് വിടർന്ന മുഖത്തിലൂടെ സർവപ്രാപ്തികളുടെ അനുഭൂതി ചെയ്യിക്കുന്നത് സത്യമായ സേവനമാണ്. ഞാൻ കാര്യങ്ങൾക്കു വേണ്ടി ശരീരബോധത്തിൽ വരുന്നു, പിന്നെ സെക്കൻഡിൽ അശരീരിയാകുന്നു. ഈ അഭ്യാസത്തിൽ പരിസ്ഥിതികളെ നേരിടാൻ കഴിയുന്നു. ഓം ശാന്തി.